Hello friends, London ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂലി സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാൻ വിചാരിച്ചു. ഒന്നുമില്ല, ഒരു പോപ്കോണും കുറച്ച് വെള്ളവും. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് സിനിമയ്ക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ തിയേറ്ററിൽ കിട്ടൂലേ പോപ്കോണൊക്കെ, ഇവിടുന്നേ വാങ്ങേണ്ട കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ കിട്ടും, പക്ഷേ വളരെയധികം വില കൂടുതലാണ് അവിടെ. പിന്നെ സെയിം സംഭവം തന്നെയാണ് അവിടെയും സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നത്. നാട്ടിലെ പോലെ അല്ല കേട്ടോ, ഇവിടുത്തെ തിയേറ്ററിൽ അവർ പുറത്തുള്ള സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ അലൗഡാണ്. ഞാൻ പോകുന്നത് സ്ട്രാറ്റ്ഫോർഡുള്ള വെസ്റ്റ്ഫീൽഡ് മാളിലെ വൂ സിനിമാസിലാണ്. അവിടുത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ തിയേറ്ററും അലൗഡ് ആണോന്ന് എനിക്കറിയില്ല. ഇതാ അപ്പം നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ലീ ബ്രിഡ്ജ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നമുക്ക് സ്ട്രാറ്റ്ഫോർഡേക്കുള്ള നാഷണൽ റെയിലിൽ പോകണം. അതിനു മുമ്പായിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മളെ ഫോൺ ഇവിടെ ടിക്കറ്റ് മെഷീനിൽ ടാപ്പ് ചെയ്യാണ്. 2 പൗണ്ടാണ് ലീ ബ്രിഡ്ജ് സ്റ്റേഷനിൽ നിന്ന് സ്ട്രാറ്റ്ഫോർഡേക്ക് ചാർജ് ചെയ്യുന്നത്. ഈ ട്രെയിൻ മെറിഡിയൻ വാട്ടർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അത്യാവശ്യം ലോങ് റൂട്ടിൽ ഓടുന്ന ട്രെയിനാണ്. നമുക്ക് സ്ട്രാറ്റ്ഫോർഡേക്ക് ഒറ്റ സ്റ്റോപ്പേ ഉള്ളൂ. ഈ ട്രെയിനിൻ്റെ എല്ലാ കോച്ചുകളും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കയറിയാലും ബാക്കിൽ കയറിയാലും ഉള്ളിൽ കൂടെ നാട്ടിലെ മെട്രോയിലൊക്കെ ഉള്ള പോലെ നടക്കാൻ സാധിക്കും. പിന്നെ എയർ കണ്ടീഷൻഡാണ്, ഇഷ്ടം പോലെ സീറ്റുകളുമുണ്ട്. ഇന്നൊരു വെള്ളിയാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നൊരു ടൈമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. ആളുകളൊക്കെ ഇതാ ഓരോ ബിയറൊക്കെ അടിച്ച് സൈഡിലിരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, കാരണം ജോലി കഴിഞ്ഞ് പോവുകയാണ്. ഇതാണ് സ്ട്രാറ്റ്ഫോർഡ് സ്റ്റേഷൻ. നമുക്ക് പോകേണ്ട വെസ്റ്റ്ഫീൽഡ് മാള് ഈ സ്റ്റേഷൻ്റെ അടുത്താണ്. സ്റ്റേഷനിൽ കൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ വെസ്റ്റ്ഫീൽഡ് മാള്, അതിൽ തന്നെ മൂന്നാമത്തെ നിലയിലാണ് വൂ സിനിമാസ് ഉള്ളത്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ലുലു മാളൊക്കെ അല്ലേ, അതുപോലെയൊക്കെ തന്നെയുള്ളൊരു മാളാണ്. അത്ര വലുപ്പമല്ല, പക്ഷേ അത്യാവശ്യം സെറ്റപ്പാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. കൂടുതൽ ആൾക്കാരും ഷോപ്പിങ്ങിനായിട്ടും ഭക്ഷണം കഴിക്കാനൊക്കെയാണ് വന്നത്. ലോകത്തിലെ എല്ലാ മികച്ച ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഡ്രസ്സുകൾ, കോസ്മെറ്റിക്സ്, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും.
ഇപ്പം ലണ്ടനിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ സമ്മർ കഴിഞ്ഞ് ഓട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പൊക്കെ വരാനാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം കൂടി നമുക്ക് നാട്ടിലെ പോലെ ടീഷർട്ട് ട്രൗസറൊക്കെ ഇട്ട് നടക്കാം. ഇവിടെ നോക്കിയാൽ കാണാം മിക്കവാറും ആളുകളും ഷോർട്സും ടീഷർട്ടും അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഈ നാടിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ മൾട്ടി കൾച്ചറാണ്. അതായത് നമ്മുടെ മനസ്സിൽ ലണ്ടൻ എന്ന് പറഞ്ഞാൽ സായിപ്പന്മാരും മദാമ്മമാരും മാത്രമുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇവിടെ വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഇന്ത്യയിലൊക്കെ പോയ പോലെ തന്നെ തോന്നും. കാരണം മലയാളികൾ, തമിഴർ, ബംഗ്ലാദേശികൾ, അതല്ലാണ്ട് ആഫ്രിക്കയിലുള്ള ആളുകൾ, അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ബസ്സിൽ കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മാളിൽ വന്നു കഴിഞ്ഞാലോ ഒരേ സമയം നാലും അഞ്ചും ഭാഷകൾ കേൾക്കാൻ പറ്റും. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മുടെ തിയേറ്റർ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നമ്മൾ എസ്കലേറ്റർ യൂസ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾ ഇടത്തുഭാഗത്ത് കാണുന്നതാണ് ഇവിടുത്തെ വേൾഡ് ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. ഈ മാളിലെ നൂറുകണക്കിന് ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. മക്ഡൊണാൾഡ്സ്, പിസ്സ ഷോപ്പുകൾ, അങ്ങനത്തെ എല്ലാ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റുകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ മാളിൻ്റെ മുകളിലത്തെ നിലയിൽ ജെൻഡിങ് കാസിനോ എന്ന് പറഞ്ഞിട്ട് ഒരു കാസിനോ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്നില്ലേ, ജെയിംസ് ബോണ്ട് മൂവിയിലൊക്കെ ഈ കാർഡ് ഗെയിമുകൾ, അതുപോലെ ഈ സ്ലോട്ട് മെഷീനുകൾ, അതുപോലത്തെ ഒരു ചൂതാട്ട കേന്ദ്രം. ഒരുപാട് ആളുകൾ ചൂതാട്ടം നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ഇവിടെ വരാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. കാരണം പുറത്ത് നല്ല തണുപ്പും ഈ ബിൽഡിങ് എയർ കണ്ടീഷൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം വാമായിരിക്കും ഉള്ളിൽ. അപ്പോൾ നമുക്ക് ജാക്കറ്റൊന്നും ഇല്ലെങ്കിലും ഈ മാളിൽ കൂടെ നടക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ സിനിമാസ്. ഫ്രണ്ടിൽ തന്നെ ഈ സ്ക്രീനിൽ ഏതൊക്കെ സിനിമകളാണ്, ഏതൊക്കെ ടൈമിലാണ്, എല്ലാ ഡീറ്റെയിൽസും അവർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിന്നെടുത്ത ടിക്കറ്റിന് £6.99 ആണ്. അതായത് നാട്ടിലെ ഏകദേശം ഒരു 830 രൂപ വരും ഒരു ടിക്കറ്റിന്.
ഇവിടെ ഇഷ്ടം പോലെ തിയേറ്ററുകളുണ്ട്. നമ്മൾ വന്നത് വ്യൂ സിനിമാസിൽ. അതുപോലെ Cine World, Odeon, Castle cinema, Picture House, അങ്ങനെ നിരവധി തിയേറ്ററുകളുണ്ട്. കൂടുതലും ഇവിടെ ചെയിനുകളാണ്. അതായത് ഇപ്പോൾ സിനി വേൾഡ് ആണെങ്കിലും ഒരുപാട് ഫ്രാഞ്ചൈസികൾ അവർക്കുണ്ട്. ഇതാണ് വ്യൂ സിനിമാസിൻ്റെ എൻട്രൻസ്. ഫ്രണ്ടിലായിട്ട് അവരെ കഫേ ഉണ്ട്, വെയിറ്റിംഗ് ലോഞ്ച്, അതുപോലെ ഐസ്ക്രീം, സ്നാക്സ്, അങ്ങനെയെല്ലാം നമുക്ക് വാങ്ങാം. ഇതാണ് ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ. മൊത്തം 20 സ്ക്രീനുണ്ട് ഈ തിയേറ്ററിൽ. നല്ല ഭംഗിയാട്ടോ ഈ കോറിഡോറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല കിടിലനായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണാൻ പോകുന്ന കൂലി മൂവി കളിക്കുന്നത് സ്ക്രീൻ നമ്പർ 3-യിലാണ്. ഓക്കെ, ഇതാണ് സ്ക്രീൻ നമ്പർ 3. ഇനി നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് പരസ്യമാണ്. സിനിമ വൈകുന്നേരം 6:30-നാണ്. പക്ഷേ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇവിടെ പുതിയ മൂവി പരസ്യങ്ങൾ, അതുപോലെ ഈ ആമസോണ്, ഗൂഗിള്, അങ്ങനത്തെ എല്ലാ കൊമേഴ്ഷ്യൽസും പ്ലേ ചെയ്തുകൊണ്ടേ നിൽക്കും. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് ഏകദേശം ഫ്രണ്ടിലായിട്ടാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മളെ സ്നാക്സൊക്കെ അവിടെ റെഡിയാണ്. ഇനി അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് പടം കാണാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇന്നലെ റിലീസായ പടമായതുകൊണ്ട് സ്പോയിലർ ആണ്ടാന്ന് കരുതിയിട്ട് ഞാൻ മറ്റ് സീനുകളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. സോങ്സ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പടം കൊള്ളാം കേട്ടോ. നമ്മളെ തലൈവർ രജനീകാന്ത് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ സൗബിന്, നാഗാർജുന, അങ്ങനെ വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. വൺ ടൈം വാച്ചബിളാണ്. 7 മണിയായി ഈ പടം തുടങ്ങുമ്പോൾ. ഇപ്പോൾ സമയം 10 മണി. ഏകദേശം 3 മണിക്കൂറുണ്ട് സിനിമ. പടം കാണാൻ വന്ന തിരക്കിലൊരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവരും London Life എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ ലണ്ടനിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് ഓൺ the സ്പോട്ടിൽ എത്തുള്ളൂ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴുള്ള തിരക്ക് മാളിലില്ല ഇപ്പോൾ. എല്ലാ ആളുകളും തിരിച്ചു പോവുകയാണ്. ഇനി വന്ന പോലെ തന്നെ സ്ട്രാറ്റ്ഫോർഡ് സ്റ്റേഷനിൽ പോയിട്ട് വീട് പിടിക്കണം. നമ്മൾ സ്റ്റേഷൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
പടം കണ്ട് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്നായിരുന്നു വിചാരിച്ച്. പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് മിക്കവാറും ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്തു. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഫോണിൽ നോക്കി വന്നപ്പോൾ എൻട്രൻസ് മാറിപ്പോയി. ഇത് ആളുകൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ്. ഇതാണ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വഴി. അതായത് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടാപ്പ് ചെയ്യുന്ന മെഷീനുള്ളത്. നമുക്ക് ഇവിടുന്ന് നാഷണൽ റെയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചിതാ ലീഡ്സ് റോഡ് സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇതാണ് നമ്മൾ വന്നിറങ്ങിയ ട്രെയിന്. ഇന്ന് സ്ട്രാറ്റ്ഫോർഡ് പോയി വരാനായിട്ട് 4 പൗണ്ടായിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു നാട്ടിലെ 500 രൂപയ്ക്കടുത്ത് ടിക്കറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലണ്ടനിലെ വെറൈറ്റി കാഴ്ചകളുമായിട്ട് പുതിയൊരു വീഡിയോയുമായി London Life ഉടനെ തന്നെ വരുന്നതായിരിക്കും.